സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പ്രഖ്യാപിച്ച BJP ഭാരവാഹി പട്ടികയിൽ എതിർപ്പ് രൂക്ഷം. മുൻ ഭാരവാഹികളായ വി മുരളീധരൻ, കെ സുരേന്ദ്രൻ എന്നിവരുടെ അനുകൂലികളെ പൂർണ്ണമായും തഴഞ്ഞാണ് ഭാരവാഹി പട്ടിക. പ്രഖ്യാപനത്തിൽ അമർഷം രേഖപ്പെടുത്തി പരസ്യ നിലപാടിലേക്ക് കടക്കുകയാണ് നേതാക്കൾ. വി മുരളീധരൻ പക്ഷക്കാരനായ PR Sivasankaran കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയ ഗ്രൂപ്പിൽ നിന്ന് ലെഫ്റ്റ് അടിച്ചിരുന്നു. ഇന്ന് അമിത്ഷാ പങ്കെടുക്കുന്ന നിർവാഹക സമിതി യോഗത്തിന് തൊട്ടു മുൻപാണ് BJPയിലെ രാജീവ് ചന്ദ്രശേഖറിനെതിരായ പടലപ്പിണക്കം മറനീക്കി പുറത്തു വന്നിരിക്കുന്നത്. വിജിൻ പായന്തോട് ചേരുന്നു. വിജിൻ, തെരഞ്ഞെടുപ്പ് കൂടി മുന്നിൽ കണ്ടുള്ള യോഗങ്ങളാണ് നടക്കാനിരിക്കുന്നത്. അപ്പോഴാണ് ഈ പട്ടിക വരുമ്പോൾ അതിൽ ചില ആളുകളെ മാറ്റി നിർത്തിയതിലെ ആ എതിർപ്പ് ഇല്ലെങ്കിൽ അമർഷം അത് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഏത് തരത്തിലായിരിക്കും ഇത് ഒരു സമവായത്തിലേക്ക് എത്തുക? മറ്റുള്ളവരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് നീക്കം ഏത് തരത്തിലായിരിക്കും BJP നടപ്പിലാക്കുക?
തന്നെ എന്തായാലും അത്ര പെട്ടെന്ന് സമവായത്തിലേക്ക് എത്താനുള്ള ഒരു സാധ്യതയും ഇപ്പോൾ കാണുന്നില്ല. തുറന്ന പോരിലേക്ക് തന്നെ കടക്കുക എന്നുള്ളതാണ് വി മുരളീധരനും കെ സുരേന്ദ്രനും ഒക്കെ ഇപ്പോൾ അത്തരം നീക്കങ്ങളിലേക്കാണ് കടന്നിരിക്കുന്നത്. എന്തായാലും ഇന്നലെ പുറത്തുവിട്ട ഭാരവാഹി പട്ടിക പ്രകാരം വലിയ തിരിച്ചടിയാണ് വി മുരളീധരനും കെ സുരേന്ദ്രനും നേരിട്ടത്. ഈ രാജീവ് ചന്ദ്രശേഖർ പുറത്തുവിട്ട പട്ടികയിൽ പൂർണ്ണമായും ഇവരെ തഴയുന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ എത്തിയത്. എന്തായാലും നിലവിൽ PK Krishnadas വിഭാഗത്തിനാണ് കൂടുതൽ ആധിപത്യം സംസ്ഥാന ഭാരവാഹികളുടെ പട്ടികയിൽ ഉള്ളത്. ജനറൽ സെക്രട്ടറിമാരിൽ ഒരാൾ പോലും വി മുരളീധരന്റെയോ കെ സുരേന്ദ്രന്റെയോ അനുയായികൾ ഇല്ല. എസ് സുരേഷ്, ഒപ്പം തന്നെ MT Ramesh, Shobha Surendran, Anoop Antony എന്നിവരാണ് ജനറൽ സെക്രട്ടറിമാർ. ആ സെക്രട്ടറിമാരാണ് ഈ പ്രസിഡന്റിന് ശേഷം ഉള്ള പ്രധാന പദവികൾ, പ്രധാന ഉത്തരവാദിത്തങ്ങൾ ഒക്കെ വഹിക്കേണ്ടത്. അതിലാണ് പൂർണ്ണമായും സുരേന്ദ്രൻ പക്ഷത്തെയും വി മുരളീധരൻ പക്ഷത്തെയും തഴഞ്ഞിരിക്കുന്നത്. ഇതിൽ വലിയ അമർഷമാണ് നിലവിൽ സംസ്ഥാനത്തെ പ്രധാന നേതാക്കളായ ഇരുവർക്കുമുള്ളത്. കഴിഞ്ഞ കുറേ കാലങ്ങളായി BJPയെ നയിച്ചുകൊണ്ടിരുന്നത് ഈ രണ്ട് വിഭാഗങ്ങൾ തന്നെയായിരുന്നു. വലിയ തരത്തിലുള്ള ഒരു ആധിപത്യം BJPയിൽ വി മുരളീധരൻ പക്ഷത്തിനാണ് ഉണ്ടായിരുന്നത്. ജില്ലാ പ്രസിഡന്റുമാരെ തീരുമാനിച്ചപ്പോഴും അതേ നിലയിൽ തന്നെയായിരുന്നു കാര്യങ്ങൾ പോയത്. അതിനുശേഷം രാജീവ് ചന്ദ്രശേഖർ സംസ്ഥാന പ്രസിഡന്റായി എത്തിയതോടുകൂടിയാണ് ഇവരെ പൂർണ്ണമായും തഴയുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയത്. നേരത്തെ തന്നെ RSSനുൾപ്പെടെ ഇക്കാര്യത്തിൽ രാജീവ് ചന്ദ്രശേഖരന്റെ പ്രവർത്തന രീതിയോട് എതിർപ്പുണ്ടായിരുന്നു. പക്ഷേ BJP സംസ്ഥാന നേതൃത്വം രാജീവ് ചന്ദ്രശേഖർ നൽകിയ പട്ടിക തന്നെ അംഗീകരിക്കുകയായിരുന്നു. PR Ravikumar ഉൾപ്പെടെയുള്ളവരെ പൂർണ്ണമായും തഴഞ്ഞു എന്നുള്ള വലിയ തരത്തിലുള്ള അമർഷം ഇക്കാര്യത്തിൽ നിലവിൽ BJP സംസ്ഥാന നേതാക്കൾക്ക് തന്നെയുണ്ട്. എന്തായാലും ഇത് ഇന്ന് ഉച്ചയോടുകൂടി അമിത്ഷായുടെ നേതൃത്വത്തിൽ ചേരുന്ന ഭാരവാഹി യോഗത്തിൽ ഉന്നയിക്കാനാണ് നിലവിൽ വി മുരളീധരനും കെ സുരേന്ദ്രനുമൊക്കെ ഒരു നീക്കം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ ഇപ്പോൾ സംസ്ഥാന കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം അമിത്ഷാ നിർവഹിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ആ പരിപാടിയിൽ എല്ലാ നേതാക്കളും ഉണ്ടായിരുന്നെങ്കിലും പക്ഷേ ഇക്കാര്യത്തിൽ കെ സുരേന്ദ്രന് ഉൾപ്പെടെ കടുത്ത അമർഷത്തിലാണ് എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് വ്യക്തമാവുകയും ചെയ്യുന്നത്.
ശരി.
എന്തായാലും ഇക്കാര്യത്തിൽ നേരത്തെ തന്നെ BJPയിൽ ഉണ്ടായിരുന്ന പലതരത്തിലുള്ള വിഭാഗീയത അത് മറ്റൊരു തലത്തിലേക്ക് മാറുന്ന കാഴ്ച തന്നെയായിരിക്കും വരും ദിവസങ്ങളിൽ കാണാൻ കഴിയുക.